So sorry, I'm so sorry.
സാരല്ല, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, സൂക്ഷിക്കണം.
ആ red and white colour combination നന്നായിട്ടുണ്ട്.
കൊള്ളാലോ.
But I'm so sorry. ഈ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊള്ളാലോ.
ഇത് റെഡ് അല്ല കൊച്ചേ, എന്റെ ബ്ലഡാ. ചേട്ടത്തിയുടെ മനസ്സിൽ ചേട്ടൻ കേറി പറ്റണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ചേട്ടത്തിയുടെ വീട്ടിൽ നമ്മളെല്ലാവരും കേറി കൂടണം.
അതിന് ദൈവം തന്നെ വഴി കാണിച്ചു തരണം.
ദൈവം വന്ന് വഴി കാണിച്ച്. എടാ, ദൈവം വഴി കാണിച്ചടാ. കണ്ടില്ലേ ഐശ്വര്യത്തിന്റെ പോക. നിന്റെ ചേട്ടന് വളച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇവൻ ഞോണ്ടി ഞോണ്ടി ഡ്യൂവൽസും ആക്കുന്ന തോന്നുന്നേ.
നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുവാ?
നിങ്ങൾ ആരാ? എന്താ വേണ്ടേ?
നമസ്കാരം.
നമസ്കാരം. ആ പറയൂ.
ചോദിക്കുന്ന കേട്ടില്ലേ, വീണ്ടും പറയാൻ. നമസ്കാരം.
നിങ്ങൾ ആരാന്നാ ചോദിച്ചേ?
ഞങ്ങൾ അടുത്ത വീട്ടിലുള്ളവരാ.
അതിന് നീ ജയനൊന്നും ആകണ്ട. ഇതെന്താ ശരപഞ്ചരമോ? ഓടാ ഓടാ.
ഞങ്ങള് വിനായകന്റെ അനിയന്മാരാ. ഈ പ്രതിമ ഒന്ന് മിനുക്ക് പണി ചെയ്യണം.
നോ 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 നോ, ഇതൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ക്ഷേത്രശില്പങ്ങളെ ചെയ്യാറുള്ളൂ. ഇതൊന്നും പറ്റില്ല, വേറെ ആരെങ്കിലും നോക്കൂ.
പഴയ സാധനങ്ങൾക്ക് പൊടി തൂക്കുന്ന ഇവൾക്ക് ഇത്രയും ജാടയോ?
പോകാനല്ലേ പറഞ്ഞു.
ചൂടാവരുത്. ക്ഷേത്രാണെങ്കിലും വീടാണെങ്കിലും ശില്പം ശില്പവും ദൈവവും ദൈവവുമല്ലേ. ഞാൻ മിനുക്കി തരാം.
രക്ഷപ്പെട്ടു.
ഗേൾസ്, നിങ്ങൾ അകത്തേക്ക് വാ.
ഇപ്പൊ സമയം 6:00.
അയ്യോ, ഇതെങ്ങനെ വാച്ച് പോലും നോക്കാതെ ആകാശം നോക്കി സമയം പറയുന്നത്?
അവൻ ആകാശത്ത് നോക്കിയല്ല പറഞ്ഞത്, ഞങ്ങളുടെ ചേട്ടനെ കണ്ട് പറഞ്ഞതാ.
ചേട്ടനോ?
രാത്രി എന്ത് പണ്ടാരാടാ നീ എനിക്ക് ഒഴിച്ചു തന്നെ. എന്ത് ചെയ്തിട്ട് ഈ മത്ത ഇറങ്ങുന്നില്ലല്ലോടാ.
ചേട്ടാ, ഒന്ന് തല നിവർത്തിയിരുന്നേ. സൂര്യൻ നേരെ ഉച്ചയിലടിച്ചാ ഇന്നലത്തെ കെട്ടങ്ങ് മാറും.
അവിടെ എന്താ ചെയ്യുന്നേ?
ധ്യാനം, ധ്യാനത്തിൽ മുഴുകിയിരിക്കുക.
ചുമ്മാ 6 ചക്രവും ഒരു നിലയിലാക്കി ചേട്ടന്റെ ഒരു വരവുണ്ട് ഇങ്ങോട്ട്.
7 ചക്രമല്ലേ? 6 ചക്രം എന്ന് പറയുന്നു.
ഒരു ചക്രം പഞ്ചർ ഒട്ടിക്കാൻ കൊടുത്തിരിക്കുക അല്ലേ?
എത്ര നേരം ഇരുന്ന് ചെയ്യും?
രാത്രി എത്ര റൗണ്ട് പോകുന്നോ അത്ര നേരം വരെ ചെയ്യും.
മനസ്സിലായില്ല, റൗണ്ടോ?
ആ, അതല്ലെന്നേ, ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം വെക്കൂലേ, അതാണ് ഇയാൾ ഉദ്ദേശിച്ചത്.
രാത്രി എത്ര റൗണ്ടാടാ പോയത്?
9.
അപ്പൊ എന്തായാലും 9 മണിയാകും.
Nice quality.
ഞങ്ങളുടെ ചേട്ടൻ എപ്പോഴും ഫസ്റ്റ് ക്വാളിറ്റിയാ.
അയ്യോ, ശബ്ദം ഉണ്ടാക്കാതെ.
എന്താ?
ധ്യാനം ചെയ്യുന്ന ആളെ ശല്യപ്പെടുത്തരുത്.
എടാ വാടാ പോകാം. ആ, വർക്കൗട്ട് ആകുന്നുണ്ട്, വർക്കൗട്ട് ആകുന്നുണ്ട്.
അല്ല, ഇവിടെ എന്താ ചെയ്യുന്നേ?
ശില്പം റെഡിയായോ നോക്കാൻ വേണ്ടിയാ ഞങ്ങള് വന്നത്.
ശില്പം തന്നിട്ട് 4 മണിക്കൂറല്ലേ ആയുള്ളൂ.
എന്താ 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 നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? എന്തിനാ ഇവിടെ വന്ന് ശല്യം ചെയ്യുന്നേ?
ആ മാഡം, വൈകുന്നേരം 6 മണിക്ക് റോഡിലേക്കൊന്ന് വരാമോ?
എന്തിന്?
ലോറി ഒന്ന് തൂത്തു തുടയ്ക്കാനാ.
സമയം 12 ആയല്ലോ.
ഇപ്പോഴും വാച്ച് നോക്കാതെ സമയം പറയുന്നല്ലോ, എങ്ങനാ?
ഞങ്ങളുടെ ചേട്ടൻ ബേർഡ്സുമായിട്ട് സംസാരിക്കുന്ന സമയമാ. ഷാർപ്പ് 12 o'clock. ദാ അങ്ങോട്ട് നോക്ക്.
എടാ, ഇവനൊരു 3 കിലോ കാണും.
ചെലപ്പോ കാണും.
പിന്നെ ഇതിന്ന് കുറച്ച് വറക്കാനും ബാക്കിയുള്ളത് ചാറും വെക്കേ.
കോഴിയോട് എന്താണാവോ പറയുന്നത്?
The bird, the world is bad. ഈ ലോകമെല്ലാം പാപികളാൽ നിറഞ്ഞിരിക്കുന്നു, സൂക്ഷിച്ചു പാർക്കണമെന്ന് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇൻഫാക്ട് പുറം നാട്ടിൽ നിന്ന് പറന്നു വരുന്ന പക്ഷികൾ പോലും പാലക്കാട് പോകണമെങ്കിൽ ചേട്ടനോടാണ് അഡ്രസ് ചോദിക്കുന്നത്.
ഇത്രയും ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ?
ടേസ്റ്റാ.
ടേസ്റ്റോ?
Our brother likes birds very much.
Excellent.
ഇതിന് വേണ്ടടാ.
ശരി ചേട്ടാ.
തൂക്കം പോരാ. അതിനിങ്ങനെ ആ ഇവൻ ബിരിയാണിക്ക് കൊള്ളാം.
ആയിക്കോട്ടെ.
എന്താ ഒരാടിനെ താഴെ നിർത്തിയിട്ട് വേറൊരെണ്ണത്തിന് എടുക്കുന്നത്?
ഒരു ആടിനെ പൊക്കിയിട്ട് വേറൊരു ആടിനെ പൊക്കിയില്ലെങ്കിൽ ആ ആടിന് വിഷമമാകില്ലേ മാഡം? നിങ്ങൾ എക്സലന്റ് പറയാൻ മറന്നുപോയി.
എക്സലന്റ്.
മന്ദബുദ്ധിയാണോ?
ചേട്ടന്റെ കോഴിയാ.
പിന്നെന്താ ബീരാന്റെ കോഴിന്നാണോ പറഞ്ഞത്? ഒന്ന് ചുമ്മാ ഇരിക്കടാ.
അതെ, ഒന്നിങ്ങോട്ട് വരുവോ? നിങ്ങളോടാ പറഞ്ഞേ. എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞതെന്ന്. നീ ഇങ്ങനെ പറഞ്ഞാ കേക്കാതിരുന്നാൽ എങ്ങനാ? ബാഡ് ബേർഡ്, ഇത് നിന്റെ ലാസ്റ്റ് വാർണിംഗാ. നിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ കൊടുത്തേക്കാം. അയ്യോ, നിനക്ക് നല്ലത് പറഞ്ഞാ അതിഷ്ടപ്പെട്ടില്ല അല്ലേ? ഇത് അവസാനത്തെ താക്കിയതാ. ഞാനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലും ഈ മതിൽ ചാടില്ല. ഇനി നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന എന്തും കേക്കും, അനുസരിച്ചോളും. സൂക്ഷിച്ചേ.
എന്താ ചേട്ടാ ചേട്ടന്റെ മുഖത്തൊരു വല്ലായ്മ?
വേറൊന്നുമല്ല, ആ പെങ്കൊച്ചിനെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ കോഴിയോടൊക്കെ വർത്താനം പറയുന്നല്ലോ. വല്ല പ്രാന്തും കാണും. കഷ്ടം.
നമ്മുടെ ഓപ്പറേഷൻ പ്രകാരം ചേട്ടത്തിന്റെ മനസ്സിൽ ചേട്ടൻ സ്ട്രോങ് ആയി ഇരിപ്പുണ്ട്. എന്നാൽ ചേട്ടന്റെ മനസ്സിൽ ചേട്ടത്തി ലൂസ് കേസ് ആയല്ലോടാ.
വക്കീൽ, അത്
എന്താടാ പറയുന്നേ? എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
എടുത്തോ മാഡം, കിലോ 10 രൂപയേ ഉള്ളൂ.
എടാ കാട്ടുമാക്കാനെ, ആ നിൽക്കുന്ന അപ്സരസിനൊന്ന് ദേഷ്യം പിടിപ്പിക്കുമ്പോ.
മാഡം.
ചേട്ടാ ചേട്ടാ, അവിടെ ഒരു സുന്ദരി പെണ്ണിനെ കണ്ടു ചേട്ടാ.
എന്താടാ, എന്തു പറ്റി?
അടുത്ത് പോയി നല്ല രസമുണ്ടെന്ന് പറഞ്ഞപ്പോ എന്നെ കയ്യെ പിടിച്ചിട്ട് വാന്ന് പറഞ്ഞ എന്നെ കൊണ്ടുപോയി. അപ്പൊ ഇടിയപ്പം എല്ലാം വാങ്ങിച്ചു തന്നിട്ട് അടിച്ചിടിച്ചെന്നെ നടു ഓടിച്ചു ചേട്ടാ.
Hey, excellent, super, amazing. ഈ ഒറ്റപ്പാലത്ത് ചേട്ടനെ പോലെ ചോറ് കൊടുത്തൊരു പെണ്ണ് അടിക്കുന്നെന്നോ? ആരാടാ ചേട്ടന് മാച്ച് ആകുന്ന ആ ചേട്ടത്തി? വേഗം പറയടാ, ആരാ?
നിക്കുന്നു.
ചേട്ടാ, ഗോപികാ ദേവിയല്ലേ അത്?
ആ, വർക്കൗട്ട് ആകുന്നുണ്ട്, വർക്കൗട്ട് ആകുന്നുണ്ട്, വർക്കൗട്ട് ആകുന്നുണ്ട്.
വാടാ,
ഇന്നെന്തെങ്കിലും നടക്കുന്ന തോന്നുന്നേ.
ഇന്ന് നിനക്ക് ഇടി ഉറപ്പാ.
എന്താ?
അങ്ങോട്ട് നോക്ക്.
വരാൻ പറഞ്ഞില്ലേ, പേടിക്കണ്ടടാ. ഗോപികാദേവി, നിങ്ങളെ കണ്ടിട്ട് അന്തസ്സുണ്ട്, അഭിമാനം തോന്നുക അല്ലേടാ? എൻ്റെ ആശംസകൾ.
അയാൾ എന്തിനാ എന്നെ കണ്ട് വളരെ അന്തസ്സും അഭിമാനവും തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് പോയത്?
മാഡം, ഈ കാണുന്ന തക്കാളിക്കൂട്ടത്തിൽ നിറയെ ചീഞ്ഞ തക്കാളിയുണ്ട്. പക്ഷെ നിങ്ങൾ പെറുക്കിയിട്ട് ആ ബാസ്ക്കറ്റിനകത്ത് ഒരു ചീഞ്ഞ തക്കാളി പോലും ഇല്ല. നിങ്ങളൊരു നല്ല കുടുംബത്തിലെ പെറുക്കിയാണെന്നാണ് ചേട്ടൻ പറഞ്ഞിട്ട് പോകുന്നത്. മതി ചേട്ടാ, അഭിനന്ദിച്ചത് മതി, ഒന്ന് പോ. വരണം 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 വരണം.
അല്ല, വീട്ടില് ദീപം വെച്ചില്ലേ?
ആ, വെക്കണം. ലോറി ഡ്രൈവർ തീപ്പെട്ടി എടുത്തോണ്ട് പോയി.
ഓ,
അതിനാ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
വക്കീലേ, ഞങ്ങളുടെ വീട്ടിൽ വിളക്കില്ല.
ആ ആ ആ തേ ആ
ആ വിളക്കുണ്ടായിരുന്നെങ്കിൽ ഉമ്മാരങ്ങോട്ട് കത്തിച്ചേനെ. ഒന്ന് മാറ്. വാ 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 വാ, പോയിക്കോളൂ. നേരെ വീട്ടിലേക്ക് കയറി വന്ന് ദീപം തെളിച്ചോണ്ടിരിക്കുന്ന ഈ ദേവതയെ ചേട്ടൻ കണ്ടാൽ
ഒന്ന് പതുക്കെ നിർത്തടാ.
ചേട്ടൻ വന്നല്ലോ.
ഞാൻ പറഞ്ഞതല്ലേടാ, ദൈവം നമ്മുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ടല്ലോടാ. വാ മോനെ വാ, ഈ ദേവതയുടെ സൗന്ദര്യം കണ്ട് അടി തെറ്റി വീഴ്. എന്താണ് ദേവതയെ കാണും മുൻപ് അടിതെറ്റി വീണത്?
എന്തിനാ വിനായക കുടിക്കുന്നേ?
അയ്യോ ചേട്ടൻ നല്ല ഫിറ്റാണല്ലോ.
അയ്യോ, ആരെ നോക്കുന്നേ?
അടുത്തുണ്ടായിരുന്ന ദൈവത്തിനെ കാണുന്നില്ലടാ.
അതെ, ഒന്നിങ്ങോട്ട് വരുവോ?
അനിയ മനോര,
ചേട്ടാ പുറകിലോട്ട് പോടാ പിശാശേ.
ഈ സ്റ്റെപ്പ് എന്താടാ ഇങ്ങനെ തെന്നുന്നേ?
കുടിച്ചിട്ട് ഉരുണ്ട് ഉരുണ്ട് വന്നിട്ട് തറ തെന്നുവാണെന്ന് പറയുന്നല്ലേ?
എനിക്കിവിടെ ദീപം വെക്കണം, എന്നെ ഒന്ന് സഹായിക്കോ?
ആ ട്യൂബ് ലൈറ്റ് ഇട്ടോളൂ, നല്ല വെട്ടം കിട്ടും.
നിന്റെ ചേട്ടൻ കറണ്ട് കണ്ടുപിടിച്ചതുപോലെയാണല്ലോടാ സംസാരിക്കുന്നത്.
മിണ്ടായിരിക്കടാ.
ഇന്ന് വിശേഷപ്പെട്ട ദിവസമല്ലേ, ഇവിടെ വിളക്ക് വെച്ചാ നല്ല കാര്യങ്ങളേ നടക്കൂ.
നേരാണോ? വരൂ ഗോപു. ദേവി, ഞാൻ സഹായിക്കാം.
വർക്കൗട്ട് ആകുന്നുണ്ട്.
എങ്ങനെയുണ്ടെന്ന് കണ്ടില്ലേ? വീട് മുഴുവനും പ്രകാശം പരന്നിരിക്കുക.
ആള് കൊള്ളാലോ.
ഞാൻ വരട്ടെ?
ആ ആ നമസ്കാരം.
എന്റെ പൊന്നു മോൻ ദീർഘായുസോടെ ഇരിക്കണം.
ചേട്ടന്റെ നേതൃത്വത്തിൽ സംഘം നന്നായിട്ട് വരട്ടെ.
മോൻ ഇതൊന്ന് ഏറ്റെടുത്താൽ എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കും.
സത്യം കണ്ടില്ലേ?
ഹലോ.
എന്താ അനിയ, നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച പദവി നീ പിടിച്ചെടുത്തല്ലേ? നിന്റെ ജീവിതത്തിൽ നിനക്കേറ്റവും വലുതായ നിന്റെ അനിയന്മാരെ ഞാൻ തീർക്കാൻ പോവാടാ. ചാകാനുള്ള പേടി കൊണ്ട് ജീവനും കൊണ്ട് ഓടുവാണ് അവന്മാര്. ഇനി നീ അവന്മാരെ കാണില്ലടാ. പോക്കടാ.
വേഗം ഓടടാ.
എന്താടാ പറഞ്ഞു വെച്ചതുപോലെ നാലുപേരും ഒരുമിച്ച് കൂടിയിരിക്കുന്നേ?
ഒരുമിച്ച് കൂടിയത് 4 പേരല്ല, 5 പേര്.
ആ,
എന്താ?
ആരടാ അഞ്ചാമത്തെ ആള്?
ആരായിരിക്കും അഞ്ചാമത്തെ ആള്?
അങ്ങോട്ട് നോക്ക.
നിന്റെ അനിയന്മാര് ഒരുമിച്ച് പോകുന്നിടത്തേക്ക് കൂട്ടിന് പോകാൻ വന്നിരിക്കുകയാണോ നീ? ഇന്നത്തോടെ ഈ നാട്ടിലെ വിനായകം ബ്രദേഴ്സിന്റെ കഥ തീർന്നടാ.
ഇത്രയും വലിയ കൊമ്പമ്മീശ വെച്ചിട്ട് നീ അവിടെ നിന്ന് വെല്ലുവിളിക്കാതിരുന്നാ കാണാൻ മോശമാ. വെല്ലുവിളിച്ചതൊക്കെ ഗംഭീരം, പക്ഷെ നീയാണ് അവരെ വിരട്ടി ഓടിച്ചോണ്ട് വന്നെന്ന് വിചാരിക്കുന്നില്ലേ? അതാണ് തെറ്റ്. ഇവന്മാര് നാലുപേരും കൂടിയാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇതെന്താടാ തിന്നതൊക്കെ നിന്റെ താടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്?
രക്തമാ ചേട്ടാ, അടിച്ചതാ ഇവന്മാര്.
അടിച്ചെന്നോ? ചന്തിയിലെ തൊലി ഉരിയുന്ന കണ്ട.